വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റ് നേതൃത്വത്തിൽ നിരാഹാര സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ സി മുഹസിൻ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകി. 60 വയസ്സ് പിന്നിട്ടവർക്ക് 10,000 രൂപ പെൻഷൻ അനുവദിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുക, മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കളക്ട്രേറ്റ് പടിക്കൽ നടത്തിയ സമരം മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയൻ വെള്ളോടൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ സുലൈമാൻ കുന്നത്ത്, യൂസുഫ് മമ്പാട്, സുരേന്ദ്രൻ ചങ്ങരോത്ത്, ടോമി ആറളം എന്നിവർ സംസാരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണി ഇല്ലത്ത് സ്വാഗതം പറഞ്ഞു.
കൂട്ടുകെട്ടുന്നു, ചില സ്ഥലങ്ങളിൽ അവരിതിനെ ഇടതുപക്ഷവുമായി കൂട്ടിക്കെട്ടുന്നു, ചില സ്ഥലങ്ങളിൽ സംഘപരിവാറുമായി കൂട്ടിക്കെട്ടുന്നു, ചില സ്ഥലങ്ങളിൽ കോൺഗ്രസുമായി കൂട്ടിക്കെട്ടുന്നു. എന്നാൽ എൻ്റെ ഇതുവരെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ പറയാം, ഇതിനൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം 60 വയസ്സ് കഴിഞ്ഞ പൗരന്മാരുടെ ക്ഷേമം എന്ന രാഷ്ട്രീയം മാത്രമാണ്. ഈ 60 വയസ്സ് കഴിഞ്ഞ ഒരാൾക്കും ഒന്നിൻ്റെയും വ്യത്യാസത്തിലല്ലാതെ, ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വ്യത്യാസത്തിലല്ലാതെ അവരുടെ അധ്വാനശേഷി കുറയുമ്പോൾ മറ്റ് ക്ഷേമ രാഷ്ട്രങ്ങളിലെല്ലാം നടപ്പിലാക്കിയിട്ടുള്ള ഈ ക്ഷേമ പദ്ധതി അല്ലെങ്കിൽ ക്ഷേമ സ്കീം ഈ 60 വയസ്സ് കഴിയുന്ന എല്ലാ പൗരന്മാർക്കും എത്തിച്ചു നൽകണമെന്ന് മാത്രമാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റ് മുന്നോട്ട് വെക്കുന്ന ആശയം.